യൂട്യൂബ് തുറന്നാൽ മൊത്തം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഊണാണ്. ഊണ് പക്ഷേ ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കാണെങ്കിൽ അത് ഭയങ്കര കൊതി. എന്ന് വെച്ചാൽ ചമ്മന്തിയും നല്ല ചമ്മന്തി, മാങ്ങ അരച്ച ചമ്മന്തിയും ചോറും പുളിശ്ശേരിയൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മാങ്ങ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതിനെ എടുത്ത് മാങ്ങയും കുറച്ച് തേങ്ങയും കുറച്ച് ഉള്ളിയും ഇഞ്ചിയും ഇട്ട് ഞാനൊരു ചമ്മന്തി അങ്ങ് അരച്ചു. ചമ്മന്തി അരച്ചിട്ട് ഇച്ചിരി ചോറും ഉണ്ടാക്കി. ചോറും ചമ്മന്തിയും പിന്നെ പയറ് തോരനും. ഞാൻ വീഡിയോയിലെല്ലാം കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പയറ് തോരൻ, അച്ചാറ് ഇതൊക്കെ കണ്ടപ്പോൾ ഇന്നലെ രാത്രി മുതൽ എനിക്ക് യൂട്യൂബ് കണ്ടുകൊണ്ട് നടന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. രാവിലെ എണീറ്റ ഉടനെ ഞാൻ തുടങ്ങി പാചകം. ഇച്ചിരി സമയം എടുത്തോളൂ, എന്നാലും പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ഇരിച്ചൊരു ചമ്മന്തി ഉണ്ടാക്കി, ഒരു ഇച്ചിരി ചോറും ഉണ്ടാക്കി, അച്ചാറും പയറ് തോരനും. ആ ഇന്നത്തെ ഉച്ചക്കത്തെ ഗംഭീരമായിട്ട് ഞാനങ്ങ് കഴിച്ചു. ആഹാ, നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വെച്ചൊരു വീഡിയോ എടുത്ത് ഞാനും കൂടെ അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണിത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുമോ?